നമസ്കാരം. ലോകത്ത് സഹോദരിമാരോട് സഹോദരന്മാർ ഇങ്ങനെയൊന്നുമല്ല. അതും ഗർഭിണിയായിരിക്കുമ്പോൾ ഒരു സഹോദരിയെ സംരക്ഷിക്കാനുള്ള കടമ ഭർത്താവിനെ പോലെ തന്നെ അവരുടെ വീട്ടുകാർക്കുമുണ്ട്. ഇത്രയും ക്രൂരത ചെയ്ത ആ വ്യക്തിക്ക് ഇത്രയെങ്കിലും ശിക്ഷ ലഭിക്കേണ്ടത് അനിവാര്യമാണ്. ലോകത്തെ ഏറ്റവും വലിയ ശപിക്കപ്പെട്ടവൾ എന്ന് വേണമെങ്കിൽ ആ പെൺകുട്ടിയെ പറഞ്ഞാൽ അത് ലോകത്തോട് ചെയ്യുന്ന അപരാധമായി മാറും. കാരണം ആ പെൺകുട്ടിയുടെ സഹോദരനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശപിക്കപ്പെട്ടവൻ. സ്വന്തം സഹോദരിയെ പിച്ചി ചീന്താൻ എങ്ങനെ തോന്നുന്നു? ഇത്രയധികം ക്രൂരത ചെയ്യുന്നവൻ സഹോദരനല്ല, സഹോദരൻ പങ്കിടുന്നവനല്ലേ സഹോദരൻ. പ്രത്യക്ഷത്തിൽ ഇത്രയധികം ക്രൂരത ചെയ്ത അവനെ ലോകം മുഴുവൻ അവജ്ഞതയോടെ തന്നെ കാണും. ആ വാർത്തകളിലേക്ക്. നോർത്ത് ഈസ്റ്റ് ഡാലസിൽ സ്ഥിതി ചെയ്യുന്ന കോളനി സിറ്റിയിലെ വെർഡിയാന അർവോലോ എന്ന യുവതിയെ സ്വന്തം സഹോദരൻ കൊലപ്പെടുത്തി. പത്തൊമ്പത് വയസ്സുള്ള എഡ്വാർഡോ അർവോലയാണ് വെർഡിയാനയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതെന്നൊടുവിൽ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ട യുവതി എട്ട് മാസം ഗർഭിണിയായിരുന്നു എന്നാണ് പിന്നീട് വ്യക്തമായത്. ഡിസംബർ പതിനാറിന് മുതൽ കാണാതായ വെർഡിയാനയുടെ മൃതദേഹം ഇരുപത്തിരണ്ടാം തീയതിയാണ് പോലീസ് കണ്ടെത്തിയത്. സോഫയിൽ ഇരിക്കുകയായിരുന്ന യുവതിയെ കഴുത്ത് ഞെരിച്ചാണ് സഹോദരൻ കൊലപ്പെടുത്തിയത്. തന്നെ ശല്യം ചെയ്തതിൽ പ്രതികാരം തീർക്കാനാണ് എഡ്വാർഡോ കൊലപാതകം നടത്തിയെന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. പക്ഷേ ഇതൊന്നുമല്ല, കൊലപാതകം ആത്മഹത്യയാക്കി തീർക്കുന്നതിന് ഇയാൾ തന്നെ എഴുതി വെച്ചിരുന്ന ആത്മഹത്യാക്കുറിപ്പ് ഉൾപ്പെടെ പോലീസിന് ലഭ്യമായിരുന്നു. ഇതാണ് വീണ്ടും വലിയ ദുരൂഹതകളിലേക്ക് നീങ്ങിയത്. ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിച്ചു. ഇതിനുശേഷം ഒരു വയലിൽ മറവ് ചെയ്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ നിന്നും എടുത്തു മാറ്റിയതും എഡ്വാർഡോ അതുമായി ബന്ധപ്പെട്ട് വെർഡിയാന ബീച്ചുകളിൽ സമയം ചെലവഴിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ചില പ്രാകൃത നടപടികൾ, പ്രത്യേകിച്ചും വെർഡിയാന തൻ്റെ സഹോദരനെ സ്നേഹിച്ചില്ലായിരുന്നുവെന്നും അവനോട് കളിക്കാൻ ഒരിക്കലും താല്പര്യപ്പെട്ടില്ലായിരുന്നു, അവനെ ഒരു അന്യനായി ആയിരുന്നു, ഒരു അവജ്ഞതയോടുകൂടിയായിരുന്നു കണ്ടിരുന്നതെന്നും ഒക്കെയാണ് ഇപ്പോൾ പറയുന്നത്. തനിക്ക് മാനസിക വിഭ്രാന്തി ഉണ്ടായിരുന്നതായുള്ള കാരണങ്ങൾ ഇപ്പോൾ പോലീസും വ്യക്തമാക്കുകയാണ്. അത്തരത്തിൽ ഒരു സൈക്കോ അവസ്ഥയിലേക്ക് മനസ്സ് ഒരു നിമിഷം കൈവിട്ടു പോയതാണെന്നും അല്ലാതെ മനഃപൂർവ്വം ചെയ്തതല്ല എന്നുമാണ് സഹോദരൻ ഇപ്പോൾ ഏറ്റുപറയുന്നത്. കഴുത്ത് ഞെരിച്ച് സഹോദരിയെ കൊല്ലാൻ മാത്രം എന്ത് പാപമാണ് അവൾ ചെയ്തത്? ഈ ഒരു വലിയ ചോദ്യമാണിപ്പോൾ അവനെ വേട്ടയാടുന്നത്. പോലീസിന് ഇപ്പോഴും കണ്ടെത്താൻ കഴിയാത്ത മറ്റൊരു കാര്യം, എന്തുകൊണ്ട് ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു? അപ്പോൾ അവൻ നേരത്തെ തന്നെ കരുതി കൂട്ടിയിരുന്നു. ഒരു നിമിഷം സംഭവിച്ച കയ്യബദ്ധമായിരുന്നെങ്കിൽ അവൻ അപ്പോഴേ തന്നെ പോലീസിന്റെ മുമ്പിൽ കീഴടങ്ങിയേനെ. എഡ്വാർഡോ കൊലപാതകം നടത്തിയാണെന്ന് പോലീസ് നൽകുന്ന വിശദീകരണങ്ങൾ കൃത്യമായ നിലപാടുകളുടെ അടിസ്ഥാനത്തിലാണ്. കൊലപാതകം ആത്മഹത്യയാക്കിയ കുറിപ്പാണ് ഇതിന് വേണ്ടി പോലീസ് കണ്ടെത്തിയത്. ആ കുറിപ്പിൽ എഴുതിയിരിക്കുന്ന വാക്കുകൾ വാക്കുകൾ എഴുതിയിരിക്കുന്നതിൻ്റെ രീതി, പ്രത്യേകിച്ചും അടുപ്പിച്ചടുപ്പിച്ച് എഴുതിക്കൊണ്ട് ഒരു കൃത്രിമത്വം അതിൽ പോലീസിന് മനസ്സിലായി. വർഷങ്ങളായി കേസ് അന്വേഷിക്കുന്ന ഒരു പ്രമുഖ ഉദ്യോഗസ്ഥനായിരുന്നു ഇതിന്റെ പിന്നിലും ഉണ്ടായിരുന്നത്. വെർഡിയാന ബീച്ചുകളിൽ സമയം ചെലവഴിക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ വെർഡിയാനയെ മോശമായി ചിത്രീകരിക്കാൻ സഹോദരൻ ശ്രമിച്ചതുമൊക്കെ സഹോദരന്റെ കൃത്യമായ ഇടപെടൽ ഉണ്ടെന്ന് പോലീസ് സംശയിക്കുന്നതിന് കാരണമായി മാറുകയായിരുന്നു. ഇത്രയും ക്രൂരത ചെയ്തിട്ടും അവനോട് മാതാപിതാക്കൾ പൊറുക്കുന്നു എന്ന വിചിത്രമായ നിലപാട് പോലീസിനിപ്പോഴും അല്ലെങ്കിൽ സമൂഹത്തിന് പോലും ഇപ്പോൾ ദഹിക്കാൻ കഴിയുന്നില്ല. News desk, Pravasi Malayali.